ഹലോ നമസ്കാരം, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്കൊരു ഫേസ് പാക്ക് ട്രൈ ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫേസ് പാക്ക് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റിസൾട്ടൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. വളരെ സിമ്പിളാണ്, വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പം അതെന്താണ് എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം ആദ്യമേ മുടി ഒന്ന് ഒതുക്കി വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇത് നിങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ടായിരിക്കും, പലരും ചെയ്ത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം ഇന്ന് ആക്ച്വലി ഞാനിപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പം ഞാനെപ്പോൾ Friday Saturday Sundays ഒക്കെ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ കൂടുതലും ചെയ്യുന്നത് ഓഫീസ് കഴിഞ്ഞിട്ട് വരുമ്പോഴും ഈവൻ ദോ തലയിലായിരിക്കും മുഖത്തായാലും ഒക്കെ ഞാൻ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തുന്നത് എൻ്റെ ഓഫ് ഡേയ്സിൽ അല്ലെങ്കിൽ വീക്കെൻഡ്സിലായിരിക്കും. അപ്പം ഇന്ന് നമ്മൾ പരീക്ഷണം ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ coffee plus banana face mask off എപ്പോഴും എനിക്ക് വെള്ളടിക്കും കേട്ടോ. കോഫി പ്ലസ് ബനാന മാസ്കാണ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പം എനിക്കൊരു കമൻറ്റ് വന്നു ഒരു കുട്ടിയുടെ, എടാ നീ എന്താ പറയുന്നത് ഭയങ്കര സ്പീഡാണെന്ന്. അതെനിക്ക് പൊതുവേ ഉള്ളതാണ്, ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ച് സ്പീഡിലാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് വീഡിയോ വരുമ്പോഴും അങ്ങനെ ആയിപ്പോകുന്നത്, മനഃപൂർവ്വമല്ല. ഞാൻ കൊണ്ട് മാക്സിമം സ്ലോലി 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 സംസാരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് പാക്ക് ഉണ്ടാക്കാം അല്ലേ. ഞാൻ പോയി സാധനങ്ങൾ എടുത്തിട്ട് വരാം. ഇത് റോബസ്റ്റ പഴമില്ലേ, നമ്മളിവിടെ കിട്ടുന്ന മഞ്ഞപ്പഴം, നാട്ടിൽ നമ്മുടെ നല്ല പച്ചപ്പഴം. അപ്പം ഏത് പഴം വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എനിക്ക് നമ്മുടെ നേന്ത്രപ്പഴം, അതായത് ബനാന പ്ലാന്റെയിൻ എനിക്കറിയില്ല കേട്ടോ, അത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. കുഞ്ഞു പഴം റോബസ്റ്റ പഴമൊക്കെ ആണെങ്കിലും നല്ലതാണ്. പൊട്ടാസ്യം വളരെ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രോട്ടീൻ കണ്ടൻസും ഒക്കെ ന്യൂട്രീഷ്യസ് വാല്യൂസ് ഒക്കെ ഉള്ള ഒരു ഫ്രൂട്ടാണ് ബനാന, അഥവാ നമ്മുടെ ചെറുപഴം പഴം എന്നൊക്കെ പറയുന്നത്. അപ്പം ഞാനിതൊരു 5-6 പീസസ് എടുത്തിട്ടുണ്ട്. എപ്പോഴും നിങ്ങൾ എടുക്കുമ്പം കുറച്ച് നല്ല കറുത്ത പഴമൊക്കെ, നല്ല പഴുപ്പ് വന്ന പഴം അതെടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പം എന്താ അതെ ഞാനൊന്നും മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് അപ്പോൾ ദാ പഴം ഞാൻ നല്ല അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ദേ നിങ്ങൾക്ക് കാണാം ഈ ഒരു പരുവം. ഇത് ആക്ച്വലി നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പം അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു പരുവം നല്ല അടിച്ച് പതപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് ഫൈൻ കോഫി പൗഡർ ഉണ്ടെങ്കിൽ fine coffee powder നിങ്ങൾക്കുണ്ടെങ്കിൽ fine coffee powder നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനപ്പം ഇത് instant കോഫിയാണ് കേട്ടോ. ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് കലക്കിയിട്ടുണ്ടായിക്കോട്ടോ, വെള്ളത്തിൽ കലക്കിയതാണ്. ദേ നമ്മുടെ സാധാരണ കോഫിപ്പൊടി, ഇവിടുത്തെ കോഫിപ്പൊടി കാപ്പിപ്പൊടി, സോറി ഇവിടുത്തെ കോഫി പൗഡർ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് ഒരു 10-15 മിനിറ്റ്സ് വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ നമുക്ക് വാഷ് ഓഫ് ചെയ്ത് കളയാനാണ്. നല്ല അടിപൊളി ഗ്ലോയിങ് സ്കിൻ, ഒരു instant brightness. Coffee is very good for your skin. അതുപോലെ ബനാന പറ്റി പറയണ്ടല്ലോ, ഒരുപാട് പൊട്ടാസ്യം, ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള സംഭവമാണ്. അപ്പം നമുക്കിതാ ഫേസിലങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതൊന്നും ഇച്ചിരി സ്റ്റിക്കി ഒന്നുമല്ല, പക്ഷെ എന്താ പറയുക, കുറച്ചൊരു ജെല്ലി ടൈപ്പ് പോലെ ഇരിക്കുമല്ലോ. അത് കുഴപ്പമില്ല, it's very good. അതുകൊണ്ട് ഡ്രസ്സിലൊക്കെ ആവാതെ നോക്കണം, അത്ര മാത്രമേ ഉള്ളൊരു പ്രശ്നം, വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഏകദേശം ഫേസിലായിട്ടുണ്ട്. ഇനി ഞാൻ കഴുത്തിലും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചെവിയിലും അപ്ലൈ ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ കഴുത്തിൽ ഒത്തിരി അങ്ങോട്ട് അപ്ലൈ ചെയ്യുന്നില്ല, ഡ്രസ്സിലൊക്കെ പറ്റും, അതുകൊണ്ടാണ്. ഓക്കെ, ഇത് നമുക്ക് വേണമെങ്കിൽ രണ്ട് രണ്ട് കോട്ടായിടാം. ഇതൊന്ന് ഉണങ്ങിക്കഴിയുമ്പം അടുത്തൊരു കോട്ടം കൂടി ഇട്ടിട്ട് അങ്ങനെ ചെയ്യാം. നല്ല ഭംഗിയുണ്ട് മുഖം കാണാനല്ലേ. വാവ്, ക്രഷ് അടിക്കുന്നു. ഇതൊക്കെ പറയുന്നത്. എനിക്ക് എന്നെന്തോ ഒരു കുഴപ്പമുണ്ട്, എനിക്ക് എവിടെയോ കിളി പോയിട്ടെനിക്കുണ്ട്. ചിലപ്പോൾ വീക്കെൻഡ് ആയിരിക്കും, ഒരാഴ്ച മൊത്തം തല പറന്നങ്ങ് ജോലി എടുത്തപ്പം അവധി കിട്ടിയതിൻ്റെ സന്തോഷവും ആക്രാന്തവും എക്സൈറ്റ്മെൻറ്റുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു സ്കിൻ കെയറിൻ്റെ ഭാഗമല്ലാതെ സെൽഫായിട്ടുള്ളൊരു ലവ് കെയർ അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നാറ്. അതുപോലെ തന്നെ ഈ തിരക്ക് പിടിച്ചുള്ള ജോലിയും ജീവിതത്തിലും വല്ലപ്പോഴും നമുക്ക് വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കണമല്ലോ. അതൊക്കെ ഞാൻ ചെയ്യുന്നതും ഈ ഒരു ചാനലുള്ളത് കൊണ്ടും ഒരു 10 വീഡിയോ എടുത്തിടണമല്ലോ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മെനക്കെട്ട പണിക്കൊന്നും നിൽക്കാറില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പം ചെറിയൊരു സന്തോഷം, ഒരു എന്താ പറയുക, ഒരു റിലാക്സേഷനും ഒക്കെ കിട്ടാറുണ്ട്. അപ്പോൾ കഥ പറയുന്നില്ല, കത്തിയടിച്ച് ആരെയും ബോറടിപ്പിക്കുന്നില്ല. ഇതിങ്ങനെ ഇരിക്കട്ടെ. ഫേസ് കണ്ടല്ലോ, ഒരു 10 മിനിറ്റ്സ് അല്ലെങ്കിൽ 15 മിനിറ്റ്സ് കഴിയുമ്പം നമുക്ക് ഉണങ്ങി കഴിയുമ്പം വാഷ് ഓഫ് ചെയ്യാം. അപ്പം അവിടെ ഇരിക്കട്ടെ, ഞാൻ പോയി കൈ കഴുകിയിട്ട് വരാം. ഗൈസ്, എന്റെ ഫേസ് ഒന്നും നന്നായിട്ട് ഇങ്ങനെ വലിഞ്ഞങ്ങ് മുറുകുന്ന ഒരു ഫീൽ വരുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്ന് it's time to wash it off. So ഇതാ ഞാൻ ഒന്ന് വാഷ് ഓഫ് ചെയ്തിട്ട് വരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ 15 മിനിറ്റോ 20 മിനിറ്റോ അരമണിക്കൂറൊക്കെ വെക്കാം. നമ്മളിപ്പം ഷവർ ചെയ്യുന്നതിന് മുമ്പാണെങ്കിൽ കുറച്ച് നേരം വെച്ചാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ കഴുത്തൊക്കെ ഭയങ്കരമായിട്ട് വലിയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ദേ ഒന്ന് കഴുകിയിട്ട് ഇപ്പോൾ വരാം. അത് വാഷ് ഓഫ് ചെയ്തിട്ടുണ്ട്. അയ്യോ, കണ്ടോ എന്തോ. Oh my God, I cannot believe this. നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ കാണുന്നുണ്ടോ? ദാ ഞാൻ ദേ ഇതിൽ വെള്ളം പോലെ ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെ ഫേസ് കാണിക്കുന്ന ക്യാമറയുടെ ഫ്രണ്ടിൽ വരുന്നത് അതാ കറക്റ്റ് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. Oh my God, this is amazing guys, this is amazing, you should try. അടിപൊളി, ഒരു രക്ഷയില്ല. Let me wipe it off. So ഞാൻ എപ്പോഴും ഒരു ടവൽ യൂസ് ചെയ്തിട്ടാണ്, നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്റെ പൈപ്പിൽ വെള്ളം പോകുന്നുണ്ട്, ഓഫ് ചെയ്തിട്ട് വരട്ടെ. ഓക്കെ, അപ്പം ഞാൻ ദേ മുഖം തുടച്ചു. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്, നമുക്ക് നമ്മുടെ എന്താ പറയുക, ഒന്നെങ്കിൽ നമ്മുടെ ഫേസ് വാഷ് യൂസ് ചെയ്യാം. നിങ്ങൾ കാണുന്നുണ്ടോ എന്റെ ഫേസിൽ ഗ്ലോ? ഓ my God, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് ഓവർ എക്സൈറ്റഡ് ആവുന്നുണ്ടെന്ന് തോന്നുന്നു. Okay, let me control myself. Yeah, ഇതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എന്റെ ഫേസ് ഇങ്ങനെ നന്നായിട്ട് ഗ്ലോ ചെയ്യുമ്പം ലൈറ്റും. ഇപ്പം നിങ്ങൾ എന്റെ കൈയും മുഖവും കൂടെ നോക്ക്. I mean, ചിലപ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം അറിയാൻ പറ്റൂലെന്ന് അറിയില്ല, പക്ഷേ നല്ല ഡിഫറൻസ് ഉണ്ട്. ഓക്കെ, സോ അപ്പം ഞാൻ ഒന്നെങ്കിൽ നമുക്ക് നമ്മുടെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ കുറച്ച് അലോവേര ജെൽ യൂസ് ചെയ്യാം. ആക്ച്വലി ഞാൻ അലോവേര ജെൽ യൂസ് ചെയ്യാൻ പോകണം. കാര്യം മോയ്സ്ചറൈസർ യൂസ് ചെയ്താൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും എനിക്കെന്റെ ഷവർ ചെയ്യാനുള്ളതാണ്. അലോവേര നമുക്ക് യൂസ് ചെയ്യാം. കയ്യിലുള്ള ഏത് അലോവേര ജെൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി നാട്ടിലുള്ളവരാണെങ്കിൽ പ്യുവർ ആയിട്ടുള്ള അലോവേര കിട്ടുവാണെങ്കിൽ അതെടുത്തിട്ട് അങ്ങോട്ട് മുഖത്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാ നൈസ് മസാജും കൂടെ ചെയ്താൽ ഓക്കെ. സോ മറ്റേ വീഡിയോക്കകത്തൊക്കെ ഇങ്ങനെ പറന്നു വന്നിട്ട് കിടക്കുന്ന പോലെയൊക്കെ. സോ ദാ ഒരു മേക്കപ്പും ഇല്ല. നമ്മുടെ ഫേസ് പാക്ക് ചെയ്ത് ഞാൻ അലോവേര ജെല്ല് മാത്രം യൂസ് ചെയ്തിട്ടുള്ള എന്റെ സ്കിന്നാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. I swear this is amazing. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
കണ്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമായി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. കിടിലൻ റിസൾട്ട്, കിടിലൻ റിസൾട്ട്. ഇന്നൊട്ട് നമുക്ക് പഴം മേടിച്ചിട്ട് എപ്പോഴും മുഖത്തിട്ട് നോക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാ ദിവസവും പഴം മേടിച്ചിട്ട് മുഖത്തേക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ കഴിക്കുന്ന കൂട്ടത്തിൽ ഒന്നോ രണ്ടോ സ്ലൈസ് എടുത്ത് മാറ്റി വെച്ചിട്ട് ജസ്റ്റ് ഫേസിനൊന്ന് അപ്ലൈ ചെയ്തിട്ട് കളയാം. That's it. Okay, intake ചെയ്യുന്നത് തന്നെ നമ്മൾ എക്സ്റ്റേണൽ യൂസും അത്യാവശ്യമാണല്ലോ. അതുപോലെ ഫ്രൂട്ട്സ് കഴിക്കുക കേട്ടോ. ഫ്രൂട്ട്സ് കഴിക്കുന്നത് എപ്പോഴും സ്കിന്നിന് നല്ലതാണ്. ഗ്ലോ ചെയ്യാനും കളർ വെക്കാനും ഹെൽത്തി ആയിട്ടിരിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ till then take care, bye.